നമസ്കാരം, Taamara ടോക്സിലേക്ക് സ്വാഗതം. ഇതിനു മുന്നായി പലതരം ഡിഷ് വാഷേഴ്സിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങളിൽ പലരും കണ്ടു കാണും. ഈ വീഡിയോയിൽ പ്രധാനമായും Counter top dish വാഷേഴ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കൗണ്ടർ ടോപ്പും ഫ്രീ സ്റ്റാൻഡിങ്ങും തമ്മിലുള്ള പ്രധാന വ്യത്യാസം വലിപ്പത്തിൽ അല്ലെങ്കിൽ കപ്പാസിറ്റിയിലാണ്. ഫ്രീ സ്റ്റാൻഡിംഗ് 12 തൊട്ട് 15 പ്ലേസ് വരെയുള്ളതിൽ ലഭ്യമാകുമ്പോൾ counter top dishwasher 8 place കപ്പാസിറ്റിയിൽ മാത്രമാണ് വരുന്നത്. ഫ്രീ സ്റ്റാൻഡിങ്ങിൻ്റെ കപ്പാസിറ്റി 12 തൊട്ട് 16 പ്ലേസ് വരെ ഉണ്ടെന്നുള്ള കാര്യമെടുക്കുകയാണെങ്കിൽ കൂടുതൽ പാത്രങ്ങൾ വയ്ക്കാം. അതിനാൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടെങ്കിലും ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ പ്രവർത്തിപ്പിച്ചാൽ മതിയാകും എന്നത് മാത്രമാണ് ആക്ച്വലി ഇതിൻ്റെ വേറിട്ട് നിൽക്കുന്ന ഒരേ ഒരു പോസിറ്റീവ് കാര്യം. കപ്പാസിറ്റിയുടെ കാര്യത്തിലൊഴികെ വേറെ ഒരു കാര്യത്തിലും counter top dish വാഷറിന് ഒരു കുറവും ഇല്ല. ഇനി കപ്പാസിറ്റി കുറവായതുകൊണ്ട് കൂടുതൽ തവണ, അതായത് after breakfast, after lunch, after dinner ഉപയോഗിക്കേണ്ടി വരുന്നത് ഒരു കുറവായി കാണേണ്ട ആവശ്യമില്ലെന്ന് മാത്രമല്ല, ഒരു വിധത്തിൽ പറഞ്ഞാൽ അതൊരു ഉപകാരം കൂടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ വലിയ ഡിഷ് വാഷിൽ ഒന്നോ രണ്ടോ തവണ കഴുകുമ്പോൾ പാത്രങ്ങൾ വൃത്തിയായി പുറത്തേക്ക് എടുക്കുന്ന വരയ്ക്കും ഒരാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലെ പാത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ദിവസത്തിൽ രണ്ടോ മൂന്നോ അതിൽ കൂടുതൽ തവണയോ ഉപയോഗിക്കുന്ന ചായപാത്രം, അരിപ്പകൾ, പ്ലേറ്റ്സ് തുടങ്ങിയവ ഡിഷ് വാഷിൽ ഒരിക്കൽ പെട്ടുപോയാൽ സ്പെയറായി വേറെ നിങ്ങൾക്കത് ഇല്ലെങ്കിൽ ഒരാവശ്യം വന്നാൽ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം അത് ഡിഷ് വാഷറിൽ പെട്ടുകിടക്കുകയായിരിക്കും. പാത്രങ്ങൾ എല്ലാം കൂട്ടി വെച്ച് ഡിഷ് വാഷറിൻ്റെ ഉള്ളിലെ ഫുൾ കപ്പാസിറ്റി യൂസ് ചെയ്യുന്നവരെ നിങ്ങളത് ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ അത്രയും നേരം നിങ്ങൾക്ക് അതിൽ പെട്ടിരിക്കുന്ന പാത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല. എന്നാൽ Counter top dish വാഷറിലാണെങ്കിൽ ഇപ്പം നിങ്ങൾ ആഫ്റ്റർ ലഞ്ചും ആഫ്റ്റർ ബ്രേക്ക്ഫാസ്റ്റും ആഫ്റ്റർ ലഞ്ചും അങ്ങനെ 3 തവണ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അടുത്ത തവണയ്ക്കുള്ള ആവശ്യം വരുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രങ്ങൾ നിങ്ങൾക്ക് ലഞ്ചിൻ്റെ സമയമാകുമ്പോഴേക്കും കഴുകി കിട്ടും. അതുകൊണ്ട് സ്പെയർ പാത്രങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇനി രണ്ടാമത്തെ ഒരു പ്ലസ് പോയിൻ്റ്, കൗണ്ടർ ടോപ്പിൻ്റെ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ വിലയാണ്. ഫ്രീ സ്റ്റാൻഡിങ്ങിന് നല്ല വില കൊടുക്കേണ്ടി വരും. അതിൻ്റെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് Counter top dishwasher കിട്ടും. ഇനി മൂന്നാമത്തെ ഗുണം, കൗണ്ടർ ടോപ്പിൽ പാത്രങ്ങൾ അറേഞ്ച് ചെയ്യാനും അതിൽ നിന്ന് തിരിച്ചെടുക്കാനും ഒക്കെ അത്രയും നേരം കുനിഞ്ഞു നിൽക്കണ്ട എന്നുള്ളതാണ്. കാരണം കിച്ചൺ സ്ലാബിന് മീതെ തന്നെ ആയതുകൊണ്ട് ഇത് പ്രായമായവർക്കും ബാക്ക് പെയിൻ ഇഷ്യൂസ് ഉള്ളവർക്കും വളരെ ഉപകാരപ്രദമാണ്. ഇത്രയും കേട്ടതുകൊണ്ട് ഇനി ഉടനെ തന്നെ ഒരു Counter top വാങ്ങിക്കാമെന്ന് തീരുമാനിക്കാൻ വരട്ടെ. ആർക്കൊക്കെയാണ്, ഏത് സാഹചര്യത്തിലാണ് Counter top അല്ലെങ്കിൽ ഫ്രീ സ്റ്റാൻഡിങ് വാങ്ങിക്കേണ്ടത് എന്നുകൂടി അറിയുക. മക്കളൊന്നും അടുത്തില്ലാതെ പേരൻസ് മാത്രമായി താമസിക്കുന്ന വീടുകളിലും ബാച്ചിലേഴ്സിനും ഏത് പ്രായമായാലും ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്കും Counter top തന്നെയാണ് ഏറ്റവും യോജിച്ചത് എന്നതിൽ സംശയമില്ല. എന്നാൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് 3 പേരോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളുള്ള വീടാണെങ്കിൽ, അല്ലെങ്കിൽ ഇടയ്ക്കിടെ വിരുന്ന് സൽക്കാരങ്ങൾ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും free standing with higher capacity ഉള്ളതിന് തന്നെ പോവുക.
കാരണം കൂടുതലുള്ള അംഗങ്ങൾക്ക് വേണ്ടിയോ വിരുന്നുകാർക്ക് വേണ്ടിയോ വലിയ പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം പാത്രങ്ങൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കഴുകാൻ വളരെ ബുദ്ധിമുട്ട് നേരിടും, സൈസ് കൊണ്ടുള്ള വ്യത്യാസം കൊണ്ട് തന്നെ. അതുകൊണ്ട് ഏത് വേണമെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് അംഗങ്ങളുടെ എണ്ണവും പ്രായവും ആരോഗ്യവും പാചക രീതികളും കണക്കിലെടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഒരു counter top dishwasher വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അധികമൊന്നുമില്ല. കാരണം ഇന്ത്യയിൽ അവൈലബിളായ മോഡലുകളിൽ ലഭ്യമായ സൗകര്യങ്ങളെല്ലാം ഏറെക്കുറെ സെയിം തന്നെയാണ്. എങ്കിലും നോക്കാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്പ്രേ ആംസിന് നല്ല നീളമുള്ളത് എല്ലാ വശത്തേക്കും ഒരുപോലെ വെള്ളമെത്താൻ സഹായിക്കും. രണ്ടാമതായി, ഇതിനുള്ളിൽ ബാക്കിയുള്ള വശങ്ങളിലെല്ലാം സ്റ്റീലാണെങ്കിലും അടിഭാഗത്ത് മിക്കതിലും പ്ലാസ്റ്റിക്കാണ്. അത് സ്റ്റീലാകുന്നത് കൂടുതൽ നല്ലതാണ്. ഇത് രണ്ടും പ്രവർത്തനത്തെ ബാധിച്ചിട്ടല്ല, പക്ഷേ എക്സ്ട്രാ ഗുണങ്ങളാണ്. Power, water, detergent consumption free സ്റ്റാൻഡിങ്ങിനേക്കാളും counter top മോഡലുകളിൽ കുറവാണ്. 12.5 ലിറ്റർ വെള്ളം മാത്രമേ മാക്സിമം ഇതിൽ ഉപയോഗിക്കപ്പെടുന്നുള്ളൂ. സാധാരണയായി എല്ലാ Counter top dish വാഷറുകളിലും 6 വാഷ് പ്രോഗ്രാംസ് ഉണ്ടാകും. Intense, normal, eco, glass, rapid, 90 minutes അങ്ങനെ. ഇത് ഏറെക്കുറെ സെയിം തന്നെയാണ്. കോമൺ സൈസാണ്. 55 സെൻറ്റിമീറ്റർ വീതി, 50 സെൻറ്റിമീറ്റർ ഡെപ്ത്, 59 തൊട്ട് 60 സെൻറ്റിമീറ്റർ വരെ ഹൈറ്റ്. ഇതിൻ്റെ അപ്പർ റാക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഒരു കട്ട്ലറി ട്രേയും ഉണ്ടാകും. എല്ലാ ബ്രാൻഡുകളിലും ഇത് ലഭ്യമാണ്. 2 ഇയേഴ്സ് വാറണ്ടിയാണ് എല്ലാറ്റിലും കൊടുക്കുന്നത്. പ്രധാന ബ്രാൻഡുകൾ Voltas Beko, Midea, Faber, Hafele, Carysil എന്നിവയാണ്. വില 18,000 രൂപയുടെ മൈഡിയ തൊട്ട് 34,000 രൂപയുടെ കാരസിൽ വരെയുണ്ട്. വോൾട്ടാസ് ബേക്കോയാണ് ഈ കാറ്റഗറിയിലെ മാർക്കറ്റ് ലീഡർ. വില 24,200 രൂപ. ഡിഷ് വാഷറിനെ കുറിച്ചുള്ള പലരുടെ സംശയങ്ങളും അതിനുള്ള ഉത്തരവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.